ഞാൻ സലാം പറഞ്ഞ നീ എന്താ സലാം മടക്കാറുന്നത്?
ഇതൊക്കെ പണ്ടത്തെ അത്തിത്തന്മാര് പറയണല്ലേ.
അല്ല, നീ മദ്രസയിലൊന്നും പോയിട്ടില്ലേ?
ആ, ഞാൻ മദ്രാസിൽ മാമാടൊപ്പം പോയിട്ടുണ്ട്. സൂപ്പർ സ്ഥലമാ.
എടാ പൊട്ട, മദ്രാസല്ലടാ, മദ്രസയിൽ പോയിട്ടുണ്ടാ ചോദിച്ചത്.
അതൊക്കെ പോട്ടെ, എന്റെ മുടിയുടെ സ്റ്റൈൽ കണ്ടോ? എന്റെ പാന്റിന്റെ സ്റ്റൈൽ കണ്ടോ?
ഞാൻ ചോദിക്കാൻ വേണ്ടിയായിരുന്നു, നിന്റെ പാന്റിൽ എന്താ പട്ടി കടിച്ചോ? നിന്റെ മുടിയിൽ എന്താ തീ പിടിച്ചോ?
ഇതൊക്കെ ഇപ്പത്തെ ഫാഷനാണ്. തൊപ്പി ചുപ്പിട്ടെടുക്കാൻ നിനക്കെന്താ അറിയാ?
യാ റബ്ബി, ഇത് ഇസ്ലാമിന്റെ വേഷമാണ്.
തൊപ്പി ചുപ്പിട്ടെടുക്കാൻ നിനക്കൊന്നും ഫോളോവേഴ്സ് കിട്ടൂല.
അതെന്താടാ ഫോളോവേഴ്സ്?
എനിക്ക് സ്വന്തമായി യൂട്യൂബ് ചാനലുണ്ട്. സഫാൻ ബ്ലോഗ് എന്നാണ് എന്റെ യൂട്യൂബ് ചാനലിന്റെ പേര്.
ഇതൊക്കെ തെറ്റാണ്. നിന്റെ ഉപ്പയും വിലക്കാറില്ലേ?
എന്റെ ഉപ്പ ഉമ്മാക്കും യൂട്യൂബ് ചാനലുണ്ട്. 6000 ഇത്താത്തയുടെ ബർത്ത്ഡേക്ക് 25,000 രൂപ മുടക്കി ബർത്ത്ഡേ ആഘോഷിച്ചു. അത് യൂട്യൂബിലിട്ട് 6000 സബ്സ്ക്രൈബറും കിട്ടി.
25,000 രൂപയോ ഒരു ബർത്ത്ഡേക്കോ? ഇതൊക്കെ ആഡംബരമല്ലേടാ?
അതിനെന്താ, എന്റെ വാപ്പന്റെ പൂത്ത കാശല്ലേ.
അല്ല, നിങ്ങൾ സദക്ക ചെയ്യാറില്ലേ?
ആ, ഞാൻ എല്ലാ പെരുന്നാളിനും 5-ന്റെ 10-ന്റെ കീറിയ നോട്ടെടുത്ത് മാറ്റാറുണ്ട്.
5-ന്റെയും 10-ന്റെയും കീറിയ നോട്ടെടുത്ത് മാറ്റിയാ പോരാ. നമ്മുടെ സമ്പത്തിന്റെ ഓരോ ഓഹരി പാവപ്പെട്ടവർക്കും രോഗികൾക്കും കൊടുക്കേണ്ടതാണ്. അത് അർഹതപ്പെട്ടതാണ്.
എനിക്ക് കിട്ടുന്ന ശമ്പളം പാവപ്പെട്ടവർക്ക് കൊടുക്കാനാണോ നിന്റെ ഇസ്ലാമിൽ പറയുന്നത്?
എടാ സഫ്വാനെ, നിനക്ക് അവിടെ തെറ്റി. നമ്മുടെ സമ്പത്തിനെ പറ്റി നാളെ ആഹിറത്തിൽ ചോദ്യമുണ്ട്.
അതിനിപ്പോ എന്താ, എനിക്കിപ്പോ 12 വയസ്സല്ലായിട്ടുള്ളൂ. 90 വയസ്സാകുമ്പല്ലേ മരിക്കുകയുള്ളൂ.
മരണം എപ്പോഴും നമ്മുടെ കൂടെയുണ്ട്. മരണത്തെ പറ്റി നമുക്ക് എപ്പോഴും ചിന്ത വേണം. എന്നാൽ നമ്മൾ രക്ഷപ്പെട്ടു.
ഇതെല്ലാം നീ എവിടെ നിന്ന് പഠിച്ചു?
അതിന് മുടങ്ങാതെ മദ്രസയിൽ വരണം, ഇസ്ലാം ദീൻ പഠിക്കണം.
ഇത്രയൊക്കെ അവിടെ പഠിക്കാനുണ്ടോ?
അതെ, ഏറ്റവും മനോഹരമായ മതമല്ലേ ഇസ്ലാം. അതിൽ ഏറ്റവും മനോഹരമായ ഗ്രന്ഥം കൂടിയും പഠിപ്പിക്കുന്നുണ്ട്. അതിന്റെ പേരാണ് ഖുർആൻ. നമ്മുടെ ജീവിതത്തിന്റെ ഏതൊരു പ്രശ്നത്തിനും അള്ളാഹു താല അതിന്റെ ഡോക്ടറും ഖുർആൻ അതിന്റെ മരുന്നുമാണ്.
ഞാൻ ഇനി മുതൽ മുടങ്ങാതെ മദർസയിൽ വരാം.
അള്ളാഹു താല നിന്നെ അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും.
വഅലൈക്കും അസ്സലാം.